മാന്യ സ്നേഹിതർക്ക് സ്നേഹവന്ദനങ്ങൾ. അത്ര സുഖകരമല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൊറോണയുടെ രണ്ടാമത്തെ വ്യാപനം അതിതീവ്രതയോടുകൂടി ലോകമെമ്പാടും ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം. കഴിഞ്ഞ വ്യാപനം ഒന്നടങ്ങി അല്പം ശാന്തമായപ്പോൾ നമ്മുടെയൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ ഞങ്ങളിൽ ആരാണ് ഇത്രത്തോളം കൊറോണയെ കൺട്രോൾ ചെയ്തത് എന്ന കാര്യം ലോകത്തിൽ കാണിക്കുവാൻ വ്യഗ്രത കൂട്ടിയിരുന്നു. കേന്ദ്ര മന്ത്രിസഭയാണ് കാര്യങ്ങൾ കരുതലോടെ നീക്കിയതെന്നും ഇല്ല സംസ്ഥാനമാണ് അത് ചെയ്തതെന്നും വരുത്തി തീർക്കുവാനുള്ള ഭഗീരഥ പ്രയത്നം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഏതായാലും രണ്ടാമത്തെ വരവ് നമ്മുടെ ഭാരതത്തെ വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇരുന്ന് ഭരണം നടത്തുന്ന അവരുടെ മൂക്കിന് താഴെ ഡൽഹിയിൽ ഒരുപാട് പേർ പ്രാണവായു കിട്ടാതെ മരിക്കുകയാണ്. ഇത് നമ്മുടെ കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഒരിക്കലും നമുക്ക് ടെലിവിഷൻ കാണാൻ കഴിയാത്ത വിധം വളരെ വേദനാജനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയോട് തൊഴുതു പറയുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം. കേജ്രിവാളും തരക്കേടില്ലാത്ത അഹങ്കാരത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിസഭയിലെ ആൾക്കാരൊക്കെ അഹങ്കാരം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബൈബിൾ ഇങ്ങനെ പറയുന്നു, വീഴ്ചയ്ക്ക് മുമ്പേ ഗർവം. ദേ വീണ് കിടക്കുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ എല്ലാ സംസ്ഥാനക്കാർക്കും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ തന്നെ കാര്യങ്ങൾ നോക്കിക്കോളൂ എന്ന്. പിന്നെന്തിനാണ് ഒരു കേന്ദ്രമന്ത്രിസഭ? അതവിടെ പോട്ടെ. നമുക്കൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായി, ഇവരുടെ ആരുടെയും പിടിപ്പ് കൊണ്ടല്ല കഴിഞ്ഞ പ്രാവശ്യം ദുരന്തങ്ങളുടെ അളവ് കുറഞ്ഞത്. മഹാദൈവം നമ്മളോട് ഒരു കരുണ കാണിച്ചതാണ്. ഇപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പിള്ളേര് സോഷ്യൽ മീഡിയകളിൽ ഉടനീളം പറയുന്നത് പ്രധാനമന്ത്രി ഓക്സിജന് വേണ്ടിയിട്ടൊന്നും ചെയ്തിരുന്നില്ല, ഞങ്ങളിവിടെ ചവറയിലൊരു ഫാക്ടറി സെറ്റ് ചെയ്തു, അതുകൊണ്ട് ശ്രീ പിണറായി ഓക്സിജൻ പ്ലാന്റ് പണിതു, പ്രധാനമന്ത്രി പട്ടേൽ പ്രതിമ പണിതു. ഒരു കണക്കിനത് ശരിയാണ്. ദൈവവിശ്വാസമില്ലാത്തൊരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ ഓക്സിജൻ പ്ലാന്റ് പണിതു. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ പോലും ആ പ്ലാന്റ് ഒരുപാട് ഗുണകരമായി എന്നതിന് സംശയമൊന്നും വേണ്ട. അതിന് മുഖ്യമന്ത്രിക്കും അന്നത്തെ വ്യവസായ മന്ത്രി EP ജയരാജനും ഒരു ബിഗ് സല്യൂട്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ അഹങ്കാര തിമിർപ്പിൽ നമ്മൾ നീങ്ങരുത്. കാരണം ഇങ്ങനെ 28,000 30,000 വെച്ച് ഡെയിലി കൊറോണ രോഗികൾ വന്നാൽ ഡൽഹിയിൽ നിന്നും വിഭിന്നമാകും കേരളം എന്ന് കരുതരുത്. നമ്മെയും ദൈവം രക്ഷിക്കുവാൻ പ്രാർത്ഥിക്കുക മാത്രമേ തൽക്കാലം നമുക്ക് നിർവാഹമുള്ളൂ. ഏതായാലും കേന്ദ്രമന്ത്രിസഭ എഡ്യൂക്കേഷണൽ തലത്തിലോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലോ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ പട്ടേൽ പ്രതിമ പണിയലും അമ്പലം പണിയലുമായി മുമ്പിലേക്ക് പോകുന്നത് തീർത്തും നമ്മുടെ രാജ്യത്തെ അപകടത്തിലേക്ക് തന്നെ നയിക്കും. അവർക്കൊരു സുബുദ്ധിയും നല്ല ബുദ്ധിയും ഉണ്ടാകേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ല, അതിന് നിർവാഹമില്ല. ഇത്രയും പ്രശ്നത്തിന്റെ നടുവിലും രണ്ടാമത്തെ റൗണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളെ വല്ലാതെ പിടിച്ചുലുക്കുമ്പോഴും ഇസ്രായേൽ മാസ്ക് ഇല്ലാതെ നടക്കുകയാണ്. ഇസ്രായേലിൽ മരണസംഖ്യ വളരെ കുറഞ്ഞിരിക്കുന്നു, വ്യാപനം വളരെ കുറഞ്ഞിരിക്കുന്നു, കോവിഡ് രഹിത രാജ്യമാക്കി അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായിരിക്കാം ഇതിന്റെ പുറകിൽ രഹസ്യം? അതിന്റെ പുറകിൽ ഒരുപാട് കാര്യമുണ്ട്. ഒന്ന്, അവരുടെ പോപ്പുലേഷൻ കുറവാണ്. രണ്ട്, അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ അധികമാണ്. മൂന്ന്, അവർ ഓരോ കാര്യങ്ങളും ചെയ്തത് വളരെ പ്രോപ്പറായി ചെയ്തു. ഏറ്റവും പ്രധാനം, the last but not least, അവരുടെ ദൈവം അഖിലാണ്ടത്തിന്റെ ഉടയവനാണ്. ലോകത്തിൽ ഇസ്രായേലിനോളം പ്രതിസന്ധി അനുഭവിച്ചിട്ടുള്ള മറ്റൊരു രാജ്യമില്ല. 6 സാമ്രാജ്യങ്ങൾ, അക്കമിട്ട് പറഞ്ഞാൽ പ്രധാനപ്പെട്ട 6 സാമ്രാജ്യങ്ങൾ: Egypt, Assyria, Babylon, Medo-Persia, Greece and Rome. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ശരിക്കും അവരെ തകർത്ത് കളഞ്ഞു. ഇതിൽ പെടാത്തതാണ് 60 ലക്ഷം യഹൂദന്മാരെ കൊന്നുകൊണ്ട് ഒരു വലിയ നരഹത്യ നടത്തി വിജയിച്ച അഡോൾഫ് ഹിറ്റ്ലർ. അവരെ ആരും ഇതിൽ നമ്മൾ കൂട്ടിയിട്ടില്ല.
6 സാമ്രാജ്യങ്ങൾ ഇസ്രായേലിന്റെ മുകളിൽ അവരെ നശിപ്പിച്ചു കളയുവാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടും ഈ 6 സാമ്രാജ്യങ്ങൾ പൊടി പോലുമില്ലാതെ നശിച്ചു പോയപ്പോഴും ഉലകത്തിന്റെ മധ്യഭാഗത്തിൽ ലോകം മുഴുവൻ കോവിഡിനാൽ വിറങ്ങലിച്ച് കിടക്കുമ്പോഴും മാസ്ക് പോലും ധരിക്കാതെ ആഹ്ലാദഭരിതരായി ഓടി നടക്കുന്നവരാണ് ഇസ്രായേൽ. How it happened? ഇതെങ്ങനെ സംഭവിച്ചു? ലോകത്തെമ്പാടും ഇസ്രായേൽ ചിതറിക്കിടക്കുമ്പോൾ തന്നെ കർത്താവ് പ്രവാചകന്മാരെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഭാരപ്പെടണ്ട, I bring you back, ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും. ഈ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കേണ്ട വാക്യം അല്ലെങ്കിൽ പോലും, മറ്റൊരു കോണ്ടെക്സ്റ്റിലേക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ പോലും ഞാൻ ഈ കോണ്ടെക്സ്റ്റിൽ ഒന്ന് വായിക്കാൻ ശ്രമിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 10 മുതൽ 12 വാക്യങ്ങൾ. ആകയാൽ എന്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട, ഇസ്രായേലേ, നീ ഭ്രമിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ ദൂരത്തു നിന്നും നിന്റെ സന്തതിയെ പ്രവാസദേശത്തു നിന്നും രക്ഷിക്കും. യാക്കോബ് മടങ്ങി വന്ന് സ്വസ്ഥമായും സ്വൈരമായും ഇരിക്കും, ആരും അവനെ ഭയപ്പെടുത്തുകയില്ല. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും. നിന്നെ ഞാൻ മുടിച്ചു കളകയില്ല, ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും, ശിക്ഷിക്കാതെ വിടുകയില്ല താനും. വളരെ പ്രധാനമുള്ളതാണ്. ഫസ്റ്റ് റൗണ്ട് പറയാണ്, യാക്കോബെ നീ പേടിക്കണ്ട, ഞാൻ നിന്നെ മടക്കിക്കൊണ്ടുവരും, നിന്റെ രാജ്യത്ത് സ്വസ്ഥമായി ഞാൻ ഇരുത്തും, നീ ആരെയും ഭയപ്പെടേണ്ടി വരില്ല, നിന്നെ ആരും ഭയപ്പെടുത്തില്ല. സെക്കൻഡ് ക്ലോസ്, നിന്നെ ഉപദ്രവിച്ചവനെ ഞാൻ ശിക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ ഉപദ്രവിച്ചിട്ടുള്ള സകല ജാതികളും ദൈവത്തിന്റെ ശിക്ഷ സ്വീകരിക്കേണ്ടതായി വരും, സംശയം വേണ്ട. ഇസ്രായേലിനോട് പറയാ, ഞാൻ നിന്നെയും ശിക്ഷിക്കും, പക്ഷേ നിന്നെ ഞാൻ മുടിച്ചു കളകയില്ല, പക്ഷെ ന്യായമായി നിന്നെ ഞാൻ ശിക്ഷിക്കും. ദൈവത്തെ വിട്ട് ഇസ്രായേൽ മറ്റു തര ദൈവങ്ങളുടെ പുറകെ നടന്നിരുന്ന ഒരു ചരിത്രം അവനുണ്ട്. ലോകത്തിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ ചെന്ന് പെട്ടപ്പോൾ അവിടത്തെ ദൈവങ്ങളോട് ചേർന്ന് സുഖേന ജീവിക്കാം എന്നവൻ കരുതിയ ഒരു കാലമുണ്ട്. ദൈവം അവനെ കൃത്യമായി ശിക്ഷിച്ചു. ഇനിയും അവന് ശിക്ഷയുണ്ട്. യേശുക്രിസ്തുവിന്റെ രഹസ്യവരവ് കഴിഞ്ഞാൽ 7 കൊല്ലം ഉലകത്തിലെ സകല സാമ്രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ പിന്നെയും ശിക്ഷിക്കും. പക്ഷെ ബൈബിൾ പറയുന്നു, നിന്നെ ഞാൻ ശിക്ഷിക്കും, ന്യായത്തോടെ ശിക്ഷിക്കും, പക്ഷേ നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല. പക്ഷെ എന്താണ് മറ്റു രാജ്യങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഗതി? മറ്റു രാജ്യങ്ങൾക്ക് കൃത്യമായ ന്യായവിധി ദൈവത്തിൽ നിന്നുണ്ടാകും. യെശയ്യാ പ്രവചനം പറയുന്നു, നിന്നെ സേവിക്കാത്ത ഏത് ജാതിയും ഏത് രാജ്യവും അത് മുടിഞ്ഞു പോകും, അത് അശേഷം ശൂന്യമായി പോകും.
If so, we can think about our nation, what has to happen in future. ഞാനതിനെ തൽക്കാലം അവിടെ നിർത്തുകയാണ്. അടുത്ത വാക്യം ശ്രദ്ധിക്കാം, 19-ാം വാക്യം. അവയിൽ നിന്ന് സ്തോത്രവും സന്തോഷിക്കുന്നവരുടെ ഘോഷവും പുറപ്പെടും. ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കുറഞ്ഞു പോകയില്ല. ഞാൻ അവരെ മഹത്വീകരിക്കും, അവർ എളിമപ്പെടുകയില്ല. അവരുടെ മക്കളും പണ്ടത്തെ പോലെയാകും. അവരുടെ സഭ എന്റെ മുൻപാകെ നിലനിൽക്കും. അവരെ ഉപദ്രവിക്കുന്ന എല്ലാവരെയും ഞാൻ സന്ദർശിക്കും. അവരുടെ പ്രഭു അവരിൽ നിന്ന് തന്നെ ഉണ്ടാകും. അവരുടെ അധിപതി അവരുടെ നടുവിൽ നിന്ന് ഉത്ഭവിക്കും. ഞാൻ അവനെ അടുപ്പിക്കും, അവൻ എന്നോടടുക്കും, അല്ലാതെ എന്നോടടുപ്പാൻ ധൈര്യമുള്ളതാർ എന്ന യഹോവയുടെ അരുളപ്പാട്. 22-ാം വാക്യം. അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. കണ്ടോ, വളരെ കൃത്യമായി പറയുകയാണ്, ഈ ജനം ദൈവത്തെ സേവിക്കും. ഇന്ന് ഇസ്രായേൽ മഹാദൈവത്തെ സേവിക്കുകയാണ്. ഇന്ന് ഇസ്രായേൽ ജാതികളോട് ഇടകലരുന്നില്ല. They are keeping separation from all nations, all Gentiles, all foreign gods. ഇന്നവർ ദൈവത്തിന് വേണ്ടി മാത്രമായി മാറി നിന്ന് ജീവിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ജനമാണ്. ആ ജനത്തെ ദൈവം പരിപാലിക്കുമെന്നതിന് സംശയം വേണ്ട. ആ ദൈവത്തെ ദൈവം പരിപാലിക്കുമെന്ന് പ്രവാചകന്മാരിലൂടെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചില സൂചനയാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. യിരെമ്യാ പ്രവചനം തന്നെ 31-ാം അധ്യായം 10 മുതൽ 2 വാക്യം കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ജാതികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ, ദൂരദ്വീപുകളിൽ അതിനെ പ്രസ്താവിപ്പിൻ. ഇസ്രായേലിനെ ചിതറിച്ചവൻ അവനെ കൂട്ടിച്ചേർത്തു. ഒരിടയൻ തന്റെ കൂട്ടത്തെ കാക്കുന്നത് പോലെ അവൻ കാക്കും എന്ന് പറവിൻ. കേട്ടോ? അപ്പോൾ മരുന്ന്, മറ്റിതര സൗകര്യങ്ങൾ എല്ലാം ഇസ്രായേലിനുണ്ട് എന്ന് വരികിലും അവനെ കാക്കുന്നവൻ മയങ്ങുന്നവനല്ല, ഉറങ്ങുന്നവനല്ല. ഇസ്രായേലിന്റെ പരിപാലകൻ അവനെ ഇപ്പോഴും കാത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കേൾക്കാം. യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു, അവനേക്കാൾ ബലവാനായവന്റെ കയ്യിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു. അവർ വന്ന് സീയോനും മുകളിൽ കയറി ഘോഷിച്ചുല്ലസിക്കും. ധാന്യം, വീഞ്ഞ്, എണ്ണ, കുഞ്ഞാടുകൾ, കാളക്കുട്ടികൾ എന്നിങ്ങനെ യഹോവയുടെ നന്മയിലേക്ക് ഓടിവരും. അവരുടെ പ്രാണൻ നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയാകും. അവർ ഇനി ക്ഷീണിച്ചു പോകയില്ല. അന്ന് കന്യകയും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും. ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും.
ഞാൻ പുരോഹിതന്മാരുടെ പ്രാണനെ പുഷ്ടി കൊണ്ട് തണുപ്പിക്കും, എന്റെ ജനം എന്റെ നന്മ കൊണ്ട് തൃപ്തി പ്രാപിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. എത്ര മനോഹരം! തൃപ്തി, സന്തോഷം, ഉല്ലാസം, ആനന്ദം എന്നിവ ഇസ്രായേലിൽ അറ്റുപോകയില്ല. ഞാൻ അവരുടെ മേൽ ഇവകൾ നിറയ്ക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. My dear friends, ലോകമാസകലം മരണഭീതിയിലിരിക്കുമ്പോഴും ദൈവങ്ങൾ കുറവില്ലാത്ത നമ്മുടെ ഭാരതത്തിൽ ക്യാപിറ്റൽ സിറ്റിയിൽ ജനം ഓക്സിജൻ കിട്ടാതെ ഈയാമ്പാറ്റകൾ പോലെ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോഴും ഇസ്രായേൽ മാസ്ക് പോലും വേണ്ടാതെ, സോഷ്യൽ ഡിസ്റ്റൻസിങ് ആവശ്യമില്ലാതെ എല്ലാ പൊതുപരിപാടികളും നടത്തി സന്തോഷത്തോടെ മുൻപിലേക്ക് പോകുന്നത് ആള് കുറവായതുകൊണ്ടല്ല, അവരുടെ ദൈവം ജീവിക്കുന്ന ദൈവമായതുകൊണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന്റെ പരിപാലകനെ ദൈവമെന്ന് വിളിക്കുവാൻ നമുക്കിപ്പോഴൊരു അവസരം കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ആ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുവാൻ ആ പിതാവ് ഉലകത്തിലെ സകലവർക്കും വെച്ചിരിക്കുന്ന ഒരു ഓപ്ഷനാണ് തന്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി കർത്താവ് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത് ക്രിസ്തുവിലൂടെ ഏതു മനുഷ്യർക്കും ഏത് ജാതിക്കാർക്കും ആ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലാനാണ്. അഖിലാണ്ടത്തിന്റെ ഉടയവൻ നമുക്ക് തരുവാൻ സന്തോഷത്തിന്റെ നിറവ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ സന്തോഷിപ്പിക്കുവാൻ, നമ്മെ നിത്യതയ്ക്ക് കൈക്കൊള്ളുവാൻ, നമുക്കാവശ്യമായതെല്ലാം തരുവാൻ നമ്മുടെ ഉടയവൻ കാത്തിരിക്കുമ്പോൾ നാം എന്തിന് വിലപിക്കണം? നാം എന്തിന് കരഞ്ഞു മരിക്കണം? നമ്മെ നടത്തുന്നവൻ ഉറങ്ങുന്നവനല്ല. നമ്മുടെ പരിപാലകൻ ഇസ്രായേലിന്റെ പരിപാലകനായി മാറട്ടെ. ആ ദൈവത്തെ അപ്പാ എന്ന് വിളിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്ത്യക്ക് എത്രയും വേഗം ഒരു ആശ്വാസം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട്, ഇന്ത്യയിലെ വിഗ്രഹാരാധനയിൽപ്പെട്ട് കിടക്കുന്ന ജനത്തോട് ദൈവം ഒരു മനസ്സലിവ് കാണിക്കേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളോട് കരുണ കാണിക്കട്ടെ. ആ കരുണയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ നമ്മൾ തന്നെ സമർപ്പിക്കാം. എല്ലാവർക്കും നന്ദി.